indian overseas ബാങ്കിൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെ നമുക്ക് മൊബൈലിലൂടെ എടുക്കാൻ കഴിയും എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. ഇത് പലർക്കും അറിവുള്ള കാര്യമായിരിക്കും. അറിയാവുന്നവർ സ്കിപ്പ് ചെയ്ത് പോകുക, അറിയാത്തവർ ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. Hi friends, Me for you tech ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. indian overseas ബാങ്കിൻ്റെ സേവിംഗ് bank account ഡീറ്റെയിൽസ് എങ്ങനെ ഒറ്റ ക്ലിക്കിൽ നമുക്കെടുക്കാം എന്നതാണ് ഇന്ന് നോക്കുന്നത്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലൂടെ ചെയ്യാൻ സാധിക്കും. ഞാൻ എൻ്റെ സൗകര്യാർത്ഥം ഞാൻ സിസ്റ്റത്തിൽ ചെയ്യുകയാണ്. ഇത് ഫോളോ ചെയ്ത് നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടും നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് ബാങ്കിലൊന്നും പോകാതെ നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്കിത് ചെയ്ത് പ്രിൻ്റ് എടുക്കാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെയെന്ന് നോക്കാം. ആദ്യം ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അവിടെ Indian Overseas Bank account statement എന്ന് എൻ്റർ ചെയ്യുക. അങ്ങനെ വന്നിരിക്കുന്ന പേജിൽ ആദ്യം കാണുന്ന deposit interest and T D S details എന്ന ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ സർവീസ് ടൈപ്പ് ഇവിടെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അവിടെ download deposit T D S and interest details ഉണ്ട്. അതുപോലെ download education loan interest details ഉണ്ട്. അതുപോലെ download housing loan interest certificate ഉണ്ട്. Download S B C D C C statement, ഇതാണ് നമുക്ക് വേണ്ടത്. അത് ആറ് മാസത്തേക്കുള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനുശേഷം ഡൗൺലോഡ് ലോൺ statment ഉണ്ട്. ഇത്രയാണ് നമുക്കുള്ളത്. അതിനുശേഷമുള്ളത് ഡൗൺലോഡ് ഫോം, അത് സ്റ്റാഫുകൾക്കുള്ളതാണ്. ഇത് നമുക്കിനിയും വേണ്ടത് ഡൗൺലോഡ് S B അല്ലെങ്കിൽ C D C C statement ആണ്. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ ഈ സ്റ്റാർ ഇട്ടതൊക്കെ മാൻഡേറ്ററി ആണ്. ഈ പാൻ കാർഡ് മാൻഡേറ്ററി അല്ല. ആദ്യം നമുക്ക് നമ്മുടെ account number, saving bank account number ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. രജിസ്റ്റർഡ് മൊബൈൽ നമ്പർ അതിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ബാങ്കിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന ആ മൊബൈൽ നമ്പർ ആയിരിക്കണം ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് എന്നു മുതലുള്ളതാണ് നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് വേണമെന്നാണ് ചോദ്യം. ഇവിടെ ഞാൻ ഒരു മാർച്ച് ഒന്ന് മുതൽ എന്നുള്ള ഒരു ഡേറ്റ് കൊടുക്കുകയാണ്. എൻഡിങ് ഡേറ്റായിട്ട് കൊടുക്കുന്നത് ടു ജൂൺ രണ്ട് വരെയാണ് കൊടുക്കുന്നത്. ഇത്രയും കൊടുത്തതിന് ശേഷം ഈ താഴെ കാണുന്ന ക്യാപ്ച അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇത്രയും നിങ്ങൾ ഈ നിങ്ങളുടെ ബുക്കുകൾ അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പറൊക്കെ എടുത്ത് വെച്ചിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ ഇത് കുറച്ച് സമയം നമുക്കിത് സൈറ്റ് അനുവദിക്കുന്നുള്ളൂ. അത് കഴിയുമ്പോൾ എക്സ്പയർ ആയി പോവും. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ശ്രമിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം എടുത്ത് വെച്ച് നമ്മൾ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് പോവുക. ഇത്രയും എൻ്റർ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മുടെ രജിസ്റ്റർ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക.
അപ്പോൾ ഉടൻ തന്നെ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് അവിടെ ഡൗൺലോഡായി കഴിഞ്ഞു. ആ ഡീറ്റെയിൽസ് നമുക്ക് പ്രിൻ്റ് എടുത്തോ അല്ലെങ്കിൽ സിസ്റ്റത്തിൽ നമ്മുടെ ഫോണിൽ ഡിജിറ്റലായി സൂക്ഷിക്കുകയോ ചെയ്യാം. ഇങ്ങനെയാണ് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൻ്റെ statment, ബാങ്ക് statment നമ്മൾ ബാങ്കിലൊന്നും പോകാതെ നമ്മുടെ കൈവശം ഇരിക്കുന്ന ഫോണിലൂടെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you very much.